Hello friends, Whiteboard സ്റ്റോറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് കമലഹാസൻ്റെ പുതിയ സിനിമയായ ഇന്ത്യൻ 2ലേക്കാണ്. പഴയ ക്ലാസിക് സിനിമയായ ഇന്ത്യൻ്റെ സെക്കൻഡ് പാർട്ടാണ് Indian 2. ശങ്കർ തന്നെയാണ് സെക്കൻഡ് പാർട്ടിൻ്റെ ഡയറക്ഷൻ ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. ഇനി സിനിമയിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വൺ ലൈൻ എന്ന് പറഞ്ഞാൽ ആകെ മൊത്തം കറപ്റ്റായിരിക്കുന്ന സിസ്റ്റം, എല്ലാവരും ബ്രൈബെല്ലാം വാങ്ങുവാണ്. അങ്ങനെ ആൾക്കാർക്ക് ജീവിക്കാൻ നിവർത്തിയില്ല. അപ്പോൾ കുറച്ച് യങ് പീപ്പിൾ, സിദ്ധാർത്ഥിൻ്റെ നേതൃത്വത്തിലുള്ള കുറച്ച് യങ് പീപ്പിൾ, അവർ കം ബാക്ക് ഇന്ത്യൻ എന്ന് പറയുന്നൊരു ടാഗ് ക്രിയേറ്റ് ചെയ്യുന്നു. അങ്ങനെ ഇന്ത്യൻ താത്ത ഉണ്ടെങ്കിൽ തിരിച്ചു വരട്ടെ എന്ന് പറഞ്ഞാണ് അവർ ക്രിയേറ്റ് ചെയ്യുന്നത്. പിന്നീട് അദ്ദേഹം ഉണ്ടെന്ന് മനസ്സിലാക്കി അദ്ദേഹം തന്നെ ഈ ടാഗുകളെ കണ്ട് അതേ ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നു. അങ്ങനെ ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്ന താത്ത പിന്നീട് ഇവിടെ നേരിടുന്ന പ്രശ്നങ്ങളും അദ്ദേഹം ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് സിനിമയുടെ ഒരു ഇതിവൃത്തമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി സിനിമയുടെ ഒരു കുറച്ചും കൂടെ ഡീറ്റെയിലേക്ക് നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ ഈ സിനിമ നമ്മൾ ഒരിക്കലും തിയേറ്ററിൽ കാണാതിരിക്കരുത്. അങ്ങനെ അത്ര മനോഹരമായ ഒരു സിനിമയാണ് അത്. ഈ എന്താ പറയുക, ഈ തിയേറ്റർ എക്സ്പീരിയൻസ് നമ്മൾ മിസ് ചെയ്യരുതെന്ന് ചില സിനിമകളെക്കുറിച്ച് പറയുമല്ലോ, അങ്ങനെ മിസ് ചെയ്യരുതെന്നുള്ളൊരു സിനിമയാണിത്. വളരെ മനോഹരമായിട്ടൊരു സിനിമയാണ്. കാര്യം സിനിമ മൊത്തം ഏതാണ്ട് 3 മണിക്കൂറോളം ഉണ്ട്. 3 മണിക്കൂറോളം നമ്മൾ എങ്ങനെ നമ്മുടെ പേഷ്യൻസ്, ക്ഷമാശീലം വർദ്ധിപ്പിക്കാമെന്ന് നമ്മൾ പഠിപ്പിക്കുന്ന ഒരു സിനിമയാണ് ഈ Indian 2 എന്ന് പറയുന്ന സിനിമ. അതിൻ്റെ ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞാൽ 1 മണിക്കൂർ 20 മിനിറ്റോളം ആകുമ്പോഴാണ് നമ്മുടെ പ്രധാന ക്യാരക്ടർ സ്ക്രീനിൽ വരുന്നത് തന്നെ. അത് കഴിഞ്ഞിട്ട് പിന്നെ സെക്കൻഡ് ഹാഫിൽ ഫുള്ളായിട്ട് അദ്ദേഹം സിനിമയിൽ ഉണ്ട്. പിന്നെ ഈ സിനിമയിൽ ഉടനീളം സ്റ്റാൻഡ് ഔട്ട് ചെയ്തിരിക്കുന്ന ഒരു സാധനം സിനിമയുടെ BGM ആണ്. വളരെ മനോഹരമായിട്ടാണ് അനിരുദ്ധ് അതിൻ്റെ BGM ചെയ്തിരിക്കുന്നത്. ചില സീനുകളിലൊക്കെ ഇട്ടേക്കുന്ന BGM എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓർമ്മയിലേ നിൽക്കരുത് എന്നുള്ള സദുദ്ദേശത്തോടു കൂടിയാണ് പുള്ളി ആ BGM ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു പാട്ടുണ്ട്. ആ പാട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മാസ്റ്ററിലെ ഒരു പാട്ട് കണ്ടിട്ടുണ്ട്, പിന്നെ അതിൻ്റെ ടൈറ്റിൽ സോങ്. ആ പാട്ട് ഒന്നും കൂടെ കേട്ടാൽ മതിയായിരിക്കും. അത് ഈ പാട്ട് കേൾക്കുന്ന പോലെയാണ്, താത്ത വരാറെന്നാണ്. അത് മറ്റേ വേറൊരു ലിറിക്സാണ്. അപ്പോൾ ഇത് ഒരേ സാധനം തന്നെയാണ്. അത് മനോഹരമായിട്ട് പിന്നെ അനിരുദ്ധ് അത് ആൾക്കാർക്ക് മനസ്സിലാവണമെന്നുള്ള രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കി BGM ഒക്കെ നേരത്തെ പറഞ്ഞല്ലോ, വളരെ മനോഹരമായിട്ടുള്ള BGM ആണ്. സിനിമ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഓർത്തിരിക്കാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്തേക്കുന്ന BGM ആണ്. പിന്നെ ഇതിൻ്റെ ഒരു സ്ക്രീൻ പ്ലേ അല്ലെങ്കിൽ റൈറ്റിംഗ് സൈഡിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഇത് ആരോ ഉറങ്ങിയിരുന്ന് എഴുതിയ ഒരു സ്ക്രീൻ പ്ലേ ആണോ എന്നെനിക്കൊരു സംശയമില്ലാതില്ല. കാര്യം ആ ഉറക്കത്തിൻ്റെ എഫക്റ്റ് ഓഡിയൻസിലേക്ക് എത്തിക്കാൻ ആ സ്ക്രീൻ പ്ലേ എഴുതിയ ആൾക്ക് നല്ലോണം സാധിച്ചിട്ടുണ്ട്. നമ്മൾ തിയേറ്ററിൽ പലപ്പോഴും ഇതെന്താണ് ഈ പിന്നെ സ്ക്രീനിൽ നമ്മൾ നോക്കുക, നമ്മൾ വേറെ എങ്ങോട്ടെങ്കിലും നോക്കിക്കൂടെ എന്നുള്ള ഒരു ഐഡിയോളജി കൂടെ ഈ സിനിമയിൽ ഈ സ്ക്രിപ്റ്റ് റൈറ്റർ ഫോളോ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഒരുപാട് ടൈം സ്ക്രീൻ നോക്കാൻ പാടില്ല, നമ്മളെ കണ്ണിനൊക്കെ കേടായതുകൊണ്ട് നമ്മൾ തിയേറ്ററിൻ്റെ വാതിലിലോട്ടോ അല്ലെങ്കിൽ ബാക്കി ആൾക്കാർ എന്തൊക്കെ ചെയ്യുന്നു എന്നൊക്കെ നോക്കുക, അല്ലെങ്കിൽ നമ്മൾ തന്നെ മൊബൈലിൽ നോക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു ഐഡിയ നമ്മളിലേക്ക് എത്തിക്കാനായിട്ട് ഇതിൻ്റെ സ്ക്രീൻ പ്ലേ, ഇതിൻ്റെ സ്ക്രീൻ റൈറ്ററിന് സാധിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഡിറക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ശങ്കർ എന്ന് പറയുന്ന ഡയറക്ടറിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു പുതുമയുള്ള അപ്രോച്ചാണ്. അദ്ദേഹം ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്ത പല സാധനങ്ങളും ഈ സിനിമയിൽ അദ്ദേഹം ട്രൈ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിനിമ ശങ്കർ എടുത്തതാണോ എന്നൊരു സംശയം നിങ്ങൾക്ക് തോന്നിയേക്കാം. അത് വളരെ സ്വാഭാവികമാണ്. എനിക്കും ആ സംശയം തോന്നിയായിരുന്നു, ഇത് ശങ്കർ എടുത്ത സിനിമ തന്നെയാണോ എന്ന്. പിന്നെ എനിക്ക് മനസ്സിലായത് അദ്ദേഹം തന്നെ ഒരു വേറിട്ട അപ്രോച്ചിലൂടെ അത് ഹാൻഡിൽ ചെയ്തേക്കുന്നതാണ്. ആ സംശയം നമ്മളിൽ ഉണ്ടാക്കാനായിട്ട്. പിന്നെ ഇത് പിന്നെ ബാക്കിയുള്ള ക്യാരക്ടേഴ്സിൻ്റെയൊക്കെ പെർഫോമൻസ്, കമൽഹാസൻ ഉൾപ്പെടെയുള്ള പെർഫോമൻസ്, പിന്നെ ഡബ്ബിങ് സൈഡ് ഇത്തവണ എനിക്ക് തോന്നുന്നു പല ലാംഗ്വേജുകളിൽ ഒരുമിച്ച് ഡബ് ചെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു. ഈവൻ കമൽഹാസന് പോലും ലിപ് സിങ്ക് ഒന്നും അങ്ങനെ അങ്ങ് ശരിയായിട്ടില്ല. പക്ഷേ അത് പ്രോബ്ലം അല്ല. കാര്യം എന്ന് വെച്ചാൽ ഈ പല ലാംഗ്വേജുകളിൽ ചെയ്യുന്നതിൻ്റെ ഒരു പ്രശ്നമാണ്. പിന്നെ ഇന്ത്യൻ എന്നുള്ള സിനിമയും ഇന്ത്യയിൽ ഇറങ്ങുന്ന സിനിമയും ആയതുകൊണ്ട് എല്ലാ സംസ്ഥാനങ്ങളും സിനിമയിൽ കവർ ചെയ്യണമെന്നുള്ള ഒരു ലോജിക്കൽ തോട്ട് ശങ്കറും പിന്നെ സ്ക്രീൻ പ്ലേ എഴുതിയ ആളും കാണിച്ചിട്ടുണ്ട്. കാരണം പഞ്ചാബ്, ഒഡീസ, കാശ്മീർ, കേരളം, തമിഴ്നാട്, അങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളും കവർ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അത് വലിയ നല്ലൊരു എഫേർട്ടാണ്. നമ്മൾ പ്രത്യേകിച്ച് ഇന്ത്യൻ എന്ന് പറഞ്ഞ സിനിമ ഇറക്കുമ്പോൾ നമ്മൾ എല്ലാ സംസ്ഥാനങ്ങളും കവർ ചെയ്യണമല്ലോ. അത് നീറ്റായിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇതിൻ്റെ വില്ലന്മാരുടെ, ഈ സിനിമയിലെ വില്ലന്മാരുടെ വേഷമാണ്. വളരെ മനോഹരമായ സ്വഭാവശീലങ്ങളുള്ള വില്ലന്മാരാണ്. വില്ലന്മാർക്കെല്ലാം ലോഹങ്ങളോട്, സ്വർണത്തിനോടും വെള്ളിയോടും ആർത്തിയാണ്, ഭയങ്കരമായ ആർത്തിയാണ്. അവരവരുടെ വീടിൻ്റെ മേൽക്കൂര, വീടിൻ്റെ തൂണ്, നമ്മളെ ടോയ്ലറ്റ്, വാഷ് ബേസിൻ, പൈപ്പ്, എനിക്കറിയാം ചിലപ്പം അവർ സ്വർണ്ണ ഇഡ്ഡലി, സ്വർണ്ണ പുട്ടൊക്കെ തിന്നുന്ന ആൾക്കാരായിരിക്കും. അതൊക്കെ അവർ ആഹാരം കഴിക്കുന്ന സീൻ അങ്ങനെ കാണിക്കാത്തതുകൊണ്ടത് മനസ്സിലാക്കില്ല. പക്ഷെ നമ്മളത് മനസ്സിലാക്കി എടുക്കണമെന്നാണ് ശങ്കർ ഉദ്ദേശം. അങ്ങനെ സ്വർണത്തിനോടും വെള്ളിയോടും ഭയങ്കരമായ ആർത്തിയുള്ള ഒരു വില്ലന്മാരാണ്. അതൊരു വെറൈറ്റി വില്ലന്മാരാണ് അവർ. മാത്രമല്ല എനിക്ക് തോന്നുന്നു ഈ സ്വർണം കുഴിച്ചിടക്കുന്നിടത്തായിരിക്കാം അവർക്ക് ജോലിയെന്ന് തോന്നുന്നു. കാരണം അവരെപ്പോഴും ഒരു ഈ ഉറങ്ങാൻ കിടക്കുമ്പോഴും ഒരു 15 കിലോ 20 കിലോ സ്വർണ്ണമൊക്കെ ഇട്ട് ഉറങ്ങുന്ന ടൈപ്പ് വില്ലന്മാരാണ്. പിന്നെ ഒരു വില്ലന് തന്നെ വെറൈറ്റിക്ക് വേണ്ടിയിട്ട് 2-3 സ്ക്രീനിൽ വരുമ്പോൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഹെയർ സ്റ്റൈൽസും ഹെയർ കളേഴ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത് ഓഡിയൻസിലേക്ക് അത് എത്താനാണ്. പിന്നെ വേറൊരു സാധനം എന്ന് വെച്ചാൽ ഒരു കോട്ടിട്ട ഒരു വില്ലനും കൂടെയുണ്ട്. അങ്ങനെ പല ടൈപ്പ് വില്ലന്മാരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിൽ ഈ സിനിമ വിജയിച്ചിട്ടുണ്ട്. പറയാൻ വിട്ടുപോയി, അവസാനം ഉള്ള ഒരു സ്റ്റണ്ട് സീനിൻ്റെ അകത്ത് വില്ലന്മാരുടെ ഒരു പ്രത്യേക ആക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതായത് വില്ലന്മാർ ഈ നായകനെ അടിക്കാനായിട്ട്, ഈ പൊട്ടിക്കാനായിട്ട് ഈ കുപ്പി ഗ്ലാസും ഒരു വലിയ ഈ ഫണൽ കുപ്പി ഗ്ലാസ്സുകളൊക്കെ ഇങ്ങനെ പിടിച്ചു കൊടുത്തുകൊണ്ട് നിൽക്കുന്ന സീൻ ശങ്കർ നമുക്ക് കാണിച്ചു തന്നു. സാധാരണ സിനിമകളിലൊക്കെ ഈ നായകനെ അടിച്ച് അതിനെ പൊട്ടിക്കുന്ന സീൻ മാത്രമേ ഓഡിയൻസിന് കാണാൻ സാധിക്കൂ. അപ്പോൾ അതിന് മുമ്പ് എന്താണ് സംഭവിച്ചതെന്ന് ഓഡിയൻസിന് കാണാൻ സാധിക്കത്തില്ല. പക്ഷേ ഈ സിനിമയിൽ ശങ്കർ ആ ഒരു പോരായ്മ മറികടന്നുകൊണ്ട് അവരിങ്ങനെ പിടിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന സീൻ കഴിഞ്ഞതിന് ശേഷമാണ് അടിച്ചു പൊട്ടിക്കുന്ന സീൻ വരുന്നത്. അപ്പോൾ നമുക്കറിയാൻ പറ്റും അവർ അടിച്ചു പൊട്ടിക്കുന്നത്. 2-3 സീനുകളിൽ ഓരോ സീനിൽ അവർ ഇങ്ങനെ ഒരു ജസ്റ്റ് കുനിഞ്ഞു നിന്നിട്ട് ഇങ്ങനെ ഒരു ബോട്ടിൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ബോട്ടിൽ അടിച്ച് പൊട്ടിക്കും. അങ്ങനെ പല ഇൻറ്റേർണൽ സിനിമയ്ക്കുള്ള സിനിമയുടെ ഡീറ്റെയിൽസ് കാണിക്കാനും ശങ്കർ ഇതിലൂടെ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം വളരെ മനോഹരമായ പിന്നെ ഒരു അനുഭവമാണ്. 200 രൂപയ്ക്ക് നമുക്ക് നല്ല പൊറോട്ടയും ബീഫ് കറിയോ ചിക്കൻ കറിയോ കിട്ടും. പിന്നെ ഈ സിനിമയും കാണാം. അതിൽ ഏത് വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. സന്തോഷമുള്ള കാര്യം ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിരിക്കും. ബൈ.